ഇന്ന് നമുക്ക് നല്ലൊരു manga achar തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. ഇതിൻ്റെ മണം രുചിയെല്ലാം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 കിലോ മാങ്ങ അതുപോലെ ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിനിമം ഒരു 3-4 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഈ മാങ്ങയുടെ അകത്തു നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ട് അത്യാവശ്യം വെള്ളം ഈ ഒരു മാങ്ങയുടെ അകത്ത് തന്നെ വരും. എന്നിട്ട് നമുക്കതിന് ശേഷം അച്ചാർ തയ്യാറാക്കി എടുത്താൽ മതി. ഇനി അച്ചാർ തയ്യാറാക്കാനായിട്ട് ചൂട് കട്ടിയുള്ളൊരു പാത്രം ചൂടാക്കിയെടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു അര കപ്പോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 കിലോ മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 2 വലിയ കഷ്ണം കായം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കുകയാണ്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 3/4 ടീസ്പൂണോളം ഉലുവയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ഞാൻ ഒരു കൈപ്പിടി മുഴുവൻ വെളുത്തുള്ളി അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. വലിയ അല്ലിയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് കളർ മാറി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഞാനിവിടെ ഒരു 4 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറായി വരുന്നവരെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു കളറാവണം. നല്ല ഇങ്ങനെ കിലി കിലി എന്നുള്ളൊരു സൗണ്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം പൊടികൾ ചേർക്കാൻ, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു 1/4 കപ്പോളം കാശ്മീരി മുളക് പൊടി, 1/4 കപ്പോളം സാധാരണ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഈ ഒരു എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ ഒരു എണ്ണയുടെ ചൂട് മതി നന്നായിട്ട് മൂത്ത് വരാൻ. അതല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിയും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുള്ളത്. ഈ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു കായ ഉണ്ടല്ലോ, അതിൻ്റെ പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൊടി ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ചേർത്താലും മതി കേട്ടോ. പക്ഷേ കൂടുതൽ നല്ല മണം വരുന്നത് ആ ഒരു കട്ടിക്കായം ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 3/4 കപ്പോളം വിനീഗറും കൂടെ ചേർത്തിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ അച്ചാറിനകത്ത് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊരു അര കപ്പോളം അല്ലെങ്കിൽ 3/4 കപ്പോളം നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെള്ളം വേറെ ആഡ് ചെയ്തിട്ടില്ല, കാരണം ഈ ഒരു മാങ്ങയുടെ അകത്ത് തന്നെ അത്യാവശ്യം വെള്ളം നമുക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്, നമ്മൾ നേരത്തെ ഉപ്പിട്ട് വെച്ച കാരണം. അപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടി ഞാനിപ്പോൾ ആ ഒരു മാങ്ങ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവ് തോന്നി, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത്, സാധാരണ നമ്മൾ മാങ്ങാച്ചാറിൽ ചേർക്കാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് എന്താ വെച്ചാൽ ഒരു ടേബിൾ സ്പൂണോളം കടുകും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ഒന്നങ്ങ് ചെറുതായിട്ട് കളർ മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ അകത്തിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മൾ തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം, പിന്നെ ഗ്യാസ് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. മാങ്ങ വേവിക്കാനായിട്ട് പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇതിൻ്റെ അകത്തേക്ക് അവസാനം ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങച്ചാർ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇരുന്ന് ഇതിൻ്റെ ഒരു ചൂടെല്ലാം മാറിക്കഴിഞ്ഞാൽ ഒരു ഗ്രേവിയെല്ലാം നന്നായിട്ട് കട്ടിയായിട്ട് ഒരു മാങ്ങയുടെ അകത്തൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് വരും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറാണ് കേട്ടോ. ഈ രീതിയിൽ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കുന്നവർ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ കുറേ നാൾ ചീത്തയാവാതിരുന്നോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.